ഏലപ്പാറ കോഴിക്കാനം രണ്ടാം ഡിവിഷനിൽ മാട്ടുപ്പെട്ടി ഭാഗത്താണ് മേയാൻ വിട്ട പശുക്കിടാവിനെ പുലി പിടികൂടി കൊന്നത്. ഇതിന്റെ കുറച്ചു ഭാഗം ഭക്ഷിച്ചിട്ടുണ്ട്. ഏലപ്പാറ കോഴിക്കാനം ഹെലിബറിയ റോഡിലാണ് പശു കിടന്നത്. ഇതുവഴി വന്ന വാഹനയാത്രക്കാരാണ് ആദ്യം ഇത് കണ്ടത്. തുടർന്ന് പ്രദേശവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. പശുക്കിടാവിനെ പുലി പിടികൂടിയ വിവരം നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ വനപാലകർ മേഖലയിൽ പരിശോധന നടത്തി. പശുക്കിടാവിനെ പിടികൂടിയത് പുലിയാണെന്ന കാര്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടില്ല.
ഓക്കെ.
കോഴിക്കാനം കിഴക്കേ പുതുവൽ പത്താം വാർഡ് മാട്ടുപട്ടി എന്നുള്ള സ്ഥലത്തിലാണ് ഇന്ന് പുലിയാണോ കടുവയാണോ എന്ന് അറിയത്തില്ല. ഏഹ് എന്തോ സംഭവം ഇറങ്ങിയിട്ട് ഒരു പശുവിനെ കടിച്ചിട്ടിട്ടുണ്ട്. റോഡ് സൈഡിലാണ് ഇട്ടിരിക്കുന്നത്. ഡെലിവറിയോ വള്ളക്കടവിലിരുന്നും ആൾക്കാർ സഞ്ചരിക്കുന്ന പാതയാണ്. നേരത്തെയും ഇതുപോലെ ഒരു പശുവിനെ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഫോറസ്റ്റിനെ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഒരുപാട് ആൾക്കാർ സഞ്ചരിക്കുന്ന സ്ഥലമായതുകൊണ്ട് രാത്രി കാലങ്ങളിൽ പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് ഇപ്പം ഈ ഒരു സംഭവം ഇന്ന് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഫോറസ്റ്റിൽ ഇരുന്ന് ഞങ്ങൾക്ക് ഇതിനൊരു നല്ലൊരു തീരുമാനം കിട്ടണമെന്നാണ് അറിയിക്കാൻ അറിയിക്കാനുള്ളത്.
കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് നിന്നും നാല് കിലോമീറ്റർ അകലെ പുതുവൽ ഭാഗത്താണ് പുലി ജനവാസ മേഖലയിലെത്തിയത്. പ്രദേശവാസിയുടെ വളർത്ത ആട്ടിൻകുട്ടിയെ പുലി പിടികൂടി. കൂടാതെ ഇവിടെ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ നിന്നും പുലിയുടെ ദൃശ്യങ്ങളും പതിഞ്ഞിരുന്നു. കോഴിക്കാനം മേഖലയിൽ ഇതിനു മുമ്പും പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളതായി നാട്ടുകാർ പറയുന്നു.
ആ ഇതേ സംഭവം തന്നെ ഈ മുപ്പത്തേഴ് ഭാഗത്ത് കട്ടക്കങ്കാരുടെ പശുവിനെ ഇതുപോലെ പുലി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ വൈകിട്ട് ഒരു ഏഴ് മണി പോലെ വള്ളക്കടവ് ഭാഗത്ത് പുലിയെ കണ്ടിട്ടുണ്ട്. അത് ഹിന്ദിക്കാർ മൂന്ന് പേര് കണ്ട് അവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തലേ ദിവസം പുലി ഇതുപോലെ വള്ളക്കടവ് ഭാഗത്ത് ഇരുപത് മുതൽ ആടിനെ പിടിച്ചിട്ട് പുലി പിടിച്ചായിരുന്നു. അത് കുറച്ച് വന്ന് നോക്കിയായിരുന്നു. പുലിയുടെ ഇത് സി സി ടി വി ദൃശ്യം കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നെ മുപ്പത്തേഴ് ഭാഗത്ത് ഒരു വെളുപ്പിനെ ഒരു നാല് മണി പോലെ ഒരു റോയി റോയി എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരന്റെ ആടിനെയും ഈ പുലി ആക്രമിച്ചിട്ടുണ്ട്. അത് ഫോറസ്റ്റുകാർ വന്ന് നോക്കിയായിരുന്നു ഇന്നലെ.
മാസങ്ങൾക്ക് മുമ്പ് ഹെലിബറിയ മുപ്പത്തിയേഴ് ഭാഗത്ത് തോട്ടത്തിൽ മേയാൻ വിട്ട പശുക്കിടാവിനെ പുലി പിടികൂടിയിരുന്നു. അന്ന് ഇവിടെ വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞിരുന്നു. പിന്നീട് ഇവിടെ പുലിയെ പിടികൂടുവാൻ കൂട് സ്ഥാപിച്ചെങ്കിലും കൂട്ടിൽ പുലി അകപ്പെട്ടില്ല. പിന്നീട് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടായിരിക്കുന്നത്. News bureau, Elappara.